നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കോച്ച് Mikael Stahre Kerala Blasters പുറത്താക്കി പുതിയ കോച്ചിനെ തേടുന്ന സമയമാണല്ലോ. സ്റ്റാറെയെ സംബന്ധിച്ചിടത്തോളം ഈ പുറത്താക്കലൊന്നും പുത്തരിയല്ല. മുമ്പും പലവട്ടം പല ക്ലബ്ബുകൾ അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുണ്ട്. ഇപ്പം നോക്കുക, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പതിനൊന്നാമത്തെ സീനിയർ കോച്ചിങ് അസൈൻമെൻറ്റാണ് Blasters ഇലേക്ക് വന്നപ്പോൾ ഉണ്ടായിരുന്നത്. അതിൽ മിക്കതിലും അദ്ദേഹത്തെ കോൺട്രാക്റ്റ് പൂർത്തിയാകുന്നതിന് മുമ്പ് പറഞ്ഞു വിടുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്താണ് തോന്നുന്നത്? Blasters പുറത്താക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? കോച്ചിങ്ങിനി തുടരുമോ? ഇതിനെക്കുറിച്ചൊക്കെ Mikael Stahre തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു സ്വീഡിഷ് മാധ്യമത്തിന് നൽകിയിട്ടുള്ള ഇൻ്റർവ്യൂവിൽ ഈ ചോദ്യം തന്നെ വരുന്നുണ്ട്. പലതവണ നിങ്ങൾ ഫയർ ചെയ്യപ്പെട്ടല്ലോ, അപ്പം ഇനി എന്താവും എന്നാണ് നിങ്ങൾ കരുതുന്നത്. അദ്ദേഹത്തിൻ്റെ മറുപടി, തീർച്ചയായിട്ടും ഇതൊന്നും എന്നെ ഇങ്ങനെ താഴ്ത്തി കളയില്ല. ഇപ്പം കോച്ചിങ് വേൾഡിൽ പുറത്താക്കപ്പെടുക എന്നുള്ള ഫീലിംഗ് ഉണ്ടാകുന്ന ആദ്യത്തെ ആളൊന്നുമല്ലല്ലോ ഞാൻ. നമുക്കൊരു ക്ലബ്ബിൽ സക്സസ്ഫുൾ ആകാം, അല്ലെങ്കിൽ നേരെ തിരിച്ചുമാകാം. ആ ക്ലബ്ബിലെ കണ്ടീഷൻസും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചാൽ മുന്നോട്ട് പോകും. ചിലപ്പോൾ സക്സസ്ഫുൾ ആയാലും നിങ്ങളെ ഒഴിവാക്കുന്ന സിറ്റുവേഷനും ഉണ്ടാകും. അതൊക്കെ സ്വാഭാവികമാണ്. ഞാനിതിനൊക്കെ ഓരോ എക്സ്പീരിയൻസ് ആയിട്ടാണ് എടുക്കുന്നത്. ഇപ്പം എനിക്ക് കോച്ച് എന്ന രൂപത്തിൽ തന്നെ തുടരണം. വീണ്ടും ഞാൻ കോച്ചായി വരും അധികം വൈകാതെ തന്നെ. എവിടെയും വർക്ക് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഏഷ്യയിൽ ഞാനൊരു പ്രത്യേക രൂപത്തിൽ ഇപ്പം ഒരു ടേസ്റ്റ് കാണുന്നു. ഇവിടെ തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. മറ്റുള്ളതിനേക്കാൾ മുമ്പുള്ളതിനേക്കാൾ ബെറ്റർ ആണെന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. More stimulated with lots of energy. Fight ചെയ്യാൻ തന്നെയാണ് തീരുമാനം. ഇപ്പം എനിക്ക് അമ്പത് വയസ്സായി കഴിഞ്ഞു. പക്ഷെ ഇപ്പം ഞാൻ ടോപ്പ് ഷേപ്പിലാണുള്ളത്. ഒരുപാട് എക്സ്പീരിയൻസും എനിക്കുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള എക്സ്പീരിയൻസുമുണ്ട്. സോ തീർച്ചയായിട്ടും എൻ്റെ മുന്നിലുള്ള ഏത് ചലഞ്ചും ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. പുതിയ ഒരു എക്സൈ ഒരു അസൈൻമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് എന്നാണ് ഇപ്പോൾ കോച്ച് Mikael Stahre പറഞ്ഞത്. ചുരുക്കത്തിൽ Blasters പുറത്താക്കി എന്നുള്ളത് കൊണ്ട് അത് അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസത്തെ ഒട്ടും ബാധിച്ചിട്ടില്ല. അദ്ദേഹം കൊച്ചി വിടുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു, ഞാനൊരു മികച്ച കോച്ചാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് എന്ന്. അപ്പോൾ അധികം വൈകാതെ മറ്റൊരു ക്ലബിൻ്റെ കോച്ചായിട്ട് നമുക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.